Kannur പരിയാരം ശ്രീസ്ഥയിൽ രണ്ട് മക്കളുമായി കിണറിൽ ചാടി യുവതി ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. ധനേഷ് ധനജ ദമ്പതികളുടെ മകൻ ധ്യാൻ കൃഷ്ണയാണ് മരിച്ചത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, സങ്കടകരമായ വാർത്തയാണ്. ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വൈദ്യശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? ഇപ്പം മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു സംഭവം നടന്നത്. വീട്ടിൽ ചില കുടുംബ പ്രശ്നങ്ങൾ നടന്നിരുന്നു. അതായത് ധനജ ധനേഷ് ദമ്പതികളുടെ മകൻ ധ്യാൻ കൃഷ്ണയാണ് ഈ ഒരു സംഭവത്തിൽ മരിച്ചത്. അതായത് ധനേഷിന്റെയും ധനജയുടെയും ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇവരുടെ അമ്മയും ധനേഷിന്റെ അമ്മയുമായി ധനജ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംഭവ ദിവസം ചില വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയും തുടർന്ന് ധനജ കുട്ടികളെയും എടുത്ത് തൊട്ട് തിട്ടയുടെ മുകളിലുള്ള കിണറ്റിലേക്ക് എടുത്തു ചാടുകയുമായിരുന്നു. വലിയ ആഴമുള്ള കിണറായിരുന്നു. ആ കിണറിൽ ചാടിയ വിവരം അറിഞ്ഞ ആളുകൾ ഓടിക്കൂടിയാണ് ഇവരെ അന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. അന്നേ ദിവസം തന്നെ, അന്ന് തൊട്ട് തന്നെ കുട്ടിയുടെ ഈ മൂത്ത കുട്ടിയാണ് ധ്യാൻ കൃഷ്ണ. കുഞ്ഞിന്റെ അവസ്ഥ അന്ന് തന്നെ ഗുരുതരമായി തുടരുകയായിരുന്നു. കാരണം ഈ വീഴ്ചയുടെ ആഘാതത്തിൽ ചളിയിൽ പൂണ്ടുപോവുകയും തുടർന്ന് ശ്വാസകോശത്തിൽ ഉൾപ്പെടെ ചളി കയറിയതിനെ തുടർന്ന് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ആയിരുന്നു. അന്ന് തൊട്ടേ ഇന്ന് വരെ ഈ കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളമായി. ആ കുട്ടിയെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് പുലർച്ചെ നാല് മണിയോടെ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ അന്നത്തെ സംഭവ കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ട സംഭവത്തെ തുടർന്ന് ഈ ഭർത്തൃമാതാവായ ശ്യാമളയുടെ ശ്യാമളയ്ക്കെതിരെ പരിയാരം പോലീസ് അന്ന് കേസെടുത്തിരുന്നു. അതേസമയം ഈ കുട്ടി മരണപ്പെട്ട സാഹചര്യത്തിൽ അമ്മ ധനജയ്ക്കെതിരെയും നിയമ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. K P.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.